ഈ വീഡിയോയിൽ കാണുന്ന നിറജന Jersy പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. പശു ഏകദേശം ഒരു മാക്സിമം ഒരു 7 ദിവസം, 5 മുതൽ 7 ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്. രണ്ട് നേരം കൂടി കഴിഞ്ഞ് കറവയിൽ 17 വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞു എനിക്ക് തന്നത് രണ്ട് നേരം. നമുക്കതൊന്നും കണക്കൂട്ടണ്ട. എന്തായാലും രണ്ട് നേരം കൂടി ഒരു 15-16 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം പശുവിൽ. നല്ല മടിയും കാമ്പിന് റോസ് കളർ കാമ്പാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളുണ്ട്. കറന്ന് വിട്ടാൽ വറ്റുന്ന ടൈപ്പ് മടിയാണ്. ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. അകിട് ഇറങ്ങാനുണ്ട്. പശു Jersy ക്രോസ്സ് പശുവാണ്. നല്ലൊരു ജേഴ്സിയും അല്പം വൈറ്റും കൂടെ കയറി വരുന്ന ക്രോസ് പശുവാണ്. ഒരു 15-16 ലിറ്റർ പാൽ രണ്ട് നേരം കൂടി പ്രതീക്ഷിക്കാം. ചോദിക്കുന്ന വില 58 രൂപയാണ്. 58 രൂപയിൽ വീണ്ടും നമുക്ക് വിലയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 58 ആണ്. 58-ൽ വീണ്ടും കുറച്ച് കൊടുക്കാം. ഒരാഴ്ചക്കകത്ത് പശു പ്രസവിക്കുകയും ചെയ്യും. അത്യാവശ്യം ഒരു 15-ന് മുകളിൽ പാലും പ്രതീക്ഷിക്കാം രണ്ട് നേരം കൂടി. പശു നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. നല്ല ബ്രീഡാണ്. Jersy ക്രോസാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. All kerala transportation available ആണ്. വിലയിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. 58 വില ചോദിക്കുന്നെങ്കിലും വിലയിൽ നമുക്ക് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല തീറ്റയും കൂടിയിൽ നല്ല ശീലത്തിൽ വരുന്ന പശുവാണ്. ക്ലൈമറ്റുകളിൽ പറ്റിയ പശുവാണ്. അതായത് ചൂട് സമയത്തിനൊക്കെ ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയ്ക്ക് പറ്റിയ പശുവാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പറമ്പിലോ എവിടെ വേണമെങ്കിലും കൊണ്ട് മേയാനൊക്കെ കെട്ടിയിടാന്നുള്ള പശുവാണ്. വേറെ കിതപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല പശുവിന്. ക്ലൈമറ്റിക്കലി ഓക്കെയാണ് പശു. നല്ല ശീലത്തിലുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 58 ആണ്. 58-ൽ വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. ഒരാഴ്ചക്കകത്ത് പശു പ്രസവിക്കും. അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി അകിട് ഇറങ്ങാനായിട്ടുണ്ട്.